നമസ്കാരം. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കിട്ടാൻ ഇനിയും ഒരാഴ്ച എടുക്കുമെന്ന സൂചന. അടുത്ത തിങ്കളാഴ്ച മാത്രമേ ശമ്പളത്തിലെ ഭാഗിക തുക പോലും ബാങ്ക് അക്കൗണ്ടിൽ എത്തൂ എന്നുള്ള സൂചനകളാണ് ലഭിച്ചത്. 3 ദിവസത്തിന് ശേഷം ശമ്പളം കിട്ടുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചിട്ടുണ്ട്. എന്നാൽ 8-ാം തീയതി മുതൽ 3 ദിവസം അവധിയാണ്. ശിവരാത്രിയും രണ്ടാം ശനിയും ഞായറാഴ്ചയും. ഈ സാഹചര്യത്തിൽ 11-ാം തീയതി മാത്രമേ അക്കൗണ്ടിൽ ശമ്പളം എത്തിത്തുടങ്ങൂ എന്നാണ് വിലയിരുത്തുന്നത്. അതും ഭാഗികമായി. 50,000 രൂപ വരെ ആദ്യഘട്ടത്തിൽ അക്കൗണ്ടിൽ എത്തൂ. ഉയർന്ന ശമ്പളം വാങ്ങുന്ന എല്ലാവരും ഈ തീരുമാനത്തിൽ വലിയ പ്രതിഷേധത്തിലാണ്. പല IASകാർക്കും 5ഓ 6ഓ ഗഡുക്കളായി മാത്രമേ ശമ്പളം പിൻവലിക്കാൻ കഴിയൂ എന്ന അവസ്ഥ വരുമെന്നാണ് വിലയിരുത്തൽ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒറ്റയടിക്ക് ശമ്പളം പിൻവലിച്ച ശേഷം ജീവനക്കാരോട് ഈ ചതി ചെയ്യുന്നതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഇടത് സംഘടനകളും ധനമന്ത്രിയെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ജീവനക്കാരുടെ ശമ്പളം ETSB അക്കൗണ്ടിൽ എത്താത്തതാണ് ശമ്പളം വൈകാൻ കാരണമാകുന്നത്. ശമ്പളം മുടങ്ങാൻ കാരണം ഖജനാവിൽ ആവശ്യത്തിന് പണമില്ലാത്തത് തന്നെയാണ്. 4000 കോടിയാണ് കേന്ദ്രത്തിൽ നിന്ന് കഴിഞ്ഞ മാസം അവസാനം കിട്ടിയത്. ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. 14 ദിവസത്തെ ഓടി പരിധിയും തീർന്ന അവസാന മണിക്കൂറുകളിൽ പോകുമ്പോഴാണ് ആശ്വാസമായി കേന്ദ്രത്തിൽ നിന്ന് 4000 കോടി എത്തിയത്. എന്നാൽ ഓടിയിൽ എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്തു പോയി. സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളം ETSB അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ജീവനക്കാർ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുമ്പോൾ തുക കാണാനും കഴിയും. പക്ഷേ അക്കൗണ്ട് മൊത്തത്തിൽ മരവിപ്പിച്ച് നിർത്തിയതിനാൽ ഈ തുക എടുത്ത് ഉപയോഗിക്കാൻ കഴിയില്ല. സ്വന്തം ബാങ്കിലേക്ക് മാറാനും പറ്റില്ല. ഓൺലൈൻ ഇടപാടുകൾ നടക്കുകയുമില്ല. ഈ പണം ട്രഷറി ബാലൻസിൽ തുടരുകയും ചെയ്യും. ഇതിലൂടെ സർക്കാരിന് ഓടി പ്രതിസന്ധി മറികടക്കാം. ഒരു സാമ്പത്തിക വർഷം 36 ദിവസം ഓടിയിൽ ട്രഷറിക്ക് പ്രവർത്തിക്കാം. നിലവിൽ 27 ദിവസം അങ്ങനെ പോയി. അതുകൊണ്ട് ഈ മാസം 9 ദിവസത്തിൽ അധികം അങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഇത് മനസ്സിലാക്കിയാണ് ഈ ശമ്പളം തടസ്സപ്പെടുത്തൽ. ഫെബ്രുവരിയിൽ 1600 കോടിയുടെ ഓവർ ഡ്രാഫ്റ്റിലായിരുന്നു കേരളം. ഈ പരിധി കഴിഞ്ഞതോടെ റിസർവ് ബാങ്കിൻ്റെ സഹായവും വാങ്ങി. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി 29-ന് അക്കൗണ്ടിലെത്തിയ 4000 കോടി ശമ്പള വിതരണത്തിൽ പ്രതിഫലിച്ചില്ല. ഓടിയായും റിസർവ് ബാങ്കിൽ നിന്നും എടുത്ത തുക അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ വീണ്ടും ട്രഷറി കാലിയാകുന്ന അവസ്ഥയായി. ശമ്പളം വിതരണം ചെയ്തു എന്ന് വരുത്തി തീർക്കാനായി ജീവനക്കാരുടെ ETSB അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചു എന്ന് മാത്രം. ഇതാണ് ജീവനക്കാരെയും ബുദ്ധിമുട്ടിക്കുന്നത്. പണം പിൻവലിക്കാനോ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറാനോ കഴിയാത്ത തരത്തിൽ അക്കൗണ്ട് മരവിപ്പിച്ചത് വലിയ ചതിയാണെന്നാണ് ജീവനക്കാരുടെ അഭിപ്രായം. കേരളത്തിലെ ജീവനക്കാരിൽ 98% ബാങ്കുകളിലൂടെയാണ് ശമ്പളം വാങ്ങുന്നത്. ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിൽ ജീവനക്കാർക്ക് ശമ്പളം വൈകുന്നത്.